Good morning.
Good morning.
പേരെങ്ങനെയാ?
എൻ്റെ പേര് സോഫിയ ജെറോ, മാവേലിക്കര.
എവിടെയാ വീട്? എന്ത് പ്രശ്നമായിട്ടായിരുന്നു വന്നത്?
ഞാൻ മുട്ടിന് വേദനയായിട്ടാണ് വന്നത്. പിന്നെ അത് തന്നെയല്ലായിരുന്നു, വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമായിട്ടാണ് വന്നത്.
ആ, എത്ര കിലോ ഉണ്ടായിരുന്നു വെയിറ്റ് വന്നപ്പോൾ?
ഞാൻ വന്നപ്പോൾ 112 കിലോ ഉണ്ടായിരുന്നു.
112 കിലോ. നമ്മളതിനുള്ള മരുന്നും അതിൻ്റെ ഇഞ്ചക്ഷനും എടുത്തായിരുന്നു അല്ലേ?
എടുത്തായിരുന്നു.
ഓക്കെ. എന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട്? വെയിറ്റ് എത്ര കുറഞ്ഞു?
ഇപ്പം കാലിന് വേദനയും കുറഞ്ഞു. വെയിറ്റ് ഇപ്പം 8 കിലോ കുറഞ്ഞിട്ടുണ്ട്.
8 കിലോ കുറഞ്ഞിട്ടുണ്ട്. എത്ര നാളുകൊണ്ട്?
ഒരു മാസം കൊണ്ട്.
ഒരു മാസം കൊണ്ട് 8 കിലോ കുറച്ചു. Very good, congratulations. ഇനിയും കുറയട്ടെ. നമ്മൾ അതിനുള്ള ഒരു പുതിയ മരുന്നായിരുന്നു തന്നത്.
ആ,
അതുപോലെ ഈ മുട്ടുവേദനയ്ക്കും നമുക്ക് അതിനുള്ള പ്രത്യേക തരത്തിലുള്ള സപ്ലിമെൻറ്റ്സാണ്. സാധാരണ ഉള്ള കാൽഷ്യം, വൈറ്റമിൻ D3, magnesium അങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സിനോടൊപ്പം തന്നെ അതിനുള്ള മറ്റ് പ്രധാനപ്പെട്ട വേറെ കുറച്ച് സപ്ലിമെൻറ്റ്സും കൂടി അതിനകത്ത് എടുത്തായിരുന്നു. അതിൽ എന്തായാലും നല്ല കുറവുണ്ടല്ലേ?
ഉണ്ട്.
പെയിൻ കില്ലേഴ്സ് പരമാവധി കുറച്ചായിരുന്നു നമ്മൾ തന്നത്. പിന്നെ അതിൻ്റെ വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ള ഒരു ടാബ്ലറ്റും തന്നിരുന്നു, അതിൻ്റെ ഒരു ഇഞ്ചക്ഷനും എടുത്തിരുന്നു അല്ലേ? അപ്പോൾ നല്ല റിസൾട്ടാണ്.
അതെ,
എങ്ങനെയാണ് അതിൻ്റെ വിശപ്പ് കുറവുണ്ടായിരുന്നോ? എങ്ങനെയാണ് തോന്നിയത്?
വിശപ്പ് കുറവുണ്ട്.
ഉം.
നമുക്ക് ആഹാരത്തോട് അമിതമായിട്ട് ആഹാരം കഴിക്കാൻ തോന്നത്തില്ല.
ഉം.
രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും നോർമലായിട്ടുള്ള ഫുഡ്.
ഉം.
അത് മിക്കവാറും ഉച്ചയ്ക്ക് കഴിക്കത്തില്ല.
ഉം. ഉം.
ഇതിൻ്റെ വിശപ്പില്ല.
ഉം. ഉം.
ഇത് ഗുളിക കഴിച്ച് കഴിയുമ്പോൾ വിശപ്പില്ല.
ഉം. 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 Very good. Phone നമ്പറും കൂടി ഒന്ന് പറയാമോ? ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സംസാരിക്കുന്നതിന് നമ്പർ പറയാമോ?
ആ, എൻ്റെ ഫോൺ നമ്പർ 85 90 58 98 68.
ആ ആ ആ ആ ഓക്കെ. ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നമ്പറും കൂടി ഇതിൽ കൊടുത്തേക്കാം. 8877116672. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ജോയിൻറ്റ് പെയിനിനെ പറ്റിയുള്ള സപ്ലിമെൻറ്റ്സിനെ കുറിച്ചും വെയിറ്റ് കുറയ്ക്കാനായിട്ടുള്ള മരുന്നിനെ പറ്റിയും അറിയാനായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ. അപ്പോൾ ഇനിയും വെയിറ്റ് കുറയട്ടെ, ഒരു 10-20 കിലോയും കൂടെ ഒന്ന് കുറയ്ക്കാനായിട്ട് പറ്റട്ടെ. Thank you.
Okay sir.